ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. കുമ്പസാരം അനിവാര്യമോ? സമീപകാലത്ത് പത്രങ്ങളിലും യൂട്യൂബിലും ക്രിസ്തീയ സഭയിലെ പുരോഹിതരെ സാത്താൻ്റെ ആത്മാക്കൾക്ക് അടിമയായി തീർന്ന ചിലർ സ്ത്രീകളുടെ കുമ്പസാരത്തിലെ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് അവരെ ഭീഷണിപ്പെടുത്തുകയും തങ്ങളുടെ ഇഷ്ടത്തിന് പ്രേരിപ്പിച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ സംഭവങ്ങൾ പലതും, അതുപോലെ കന്യാസ്ത്രീ അഭയയുടെ അകാല മരണവും ബിഷപ്പ് ഫ്രാങ്കോ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചതുപോലെയുള്ള മറ്റ് പല കഥകളും കേൾക്കുവാനും ഇടയായ ഈ സാഹചര്യത്തിൽ കുമ്പസാരം അനിവാര്യമാണോ എന്നുള്ളതിനെപ്പറ്റി വേദശാസ്ത്ര പഠനമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ദൈവവരപ്രസാദത്തിന് ശുദ്ധീകരണം ആവശ്യമാണ്. സംഖ്യ പതിനൊന്ന് പതിനെട്ട്. അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം അത് നിമിത്തം കുറ്റക്കാരൻ ആകുന്നു. വിവേചിച്ച് തിരുശരീര രക്തങ്ങളെ പ്രാപിക്കാത്ത പലരും രോഗികളും ബലഹീനരും ആയിത്തീരുന്നു. ഒന്ന് കോരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിയേഴ്. ഇപ്രകാരം വിശുദ്ധ കുർബാന അനുഭവിക്കുന്നവർ ശിക്ഷാർഹരാകുമെന്ന വചനം കുമ്പസാരം കൂടാതെയുള്ള വിശുദ്ധ കുർബാന പ്രാപിക്കുന്നവർക്ക് പലർക്കും കുറ്റബോധം ഉളവാക്കാറുണ്ട്. എന്നാൽ സിറിയൻ സഭയിൽ കുമ്പസാരത്തിന് പകരമാണ് ഹൂസോയോ പ്രാർത്ഥനാക്രമം നടപ്പിലാക്കിയിരുന്നത്. പുരോഹിതൻ യാഗവസ്തുവിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ലേവ്യ നാല് പതിനഞ്ച് എന്ന ഒന്നാം ഉടമ്പടിയുടെ അനുകരണം രണ്ടാം ഉടമ്പടിയിലും ശുദ്ധീകരണത്തിന് ഏർപ്പാട് ആക്കി. നമ്മുടെ പാപബോധവും നോമ്പും ഉപവാസവും ഇതിനോട് ഒപ്പം നമ്മുടെ ശുദ്ധീകരണത്തിന് മതിയായിരുന്നു. എങ്കിലും കത്തോലിക്ക സഭയാണ് നമ്മുടെ പാപങ്ങളുടെ പട്ടിക പുരോഹിതനോട് ഏറ്റുപറഞ്ഞ് കുമ്പസാരം ഏർപ്പെടുത്തിയത്.
പിന്നീട് സിറിയൻ സഭയിലും റോമൻ സഭയിലെ ഇതിനെ അനുകരിച്ച് നടപ്പാക്കി. എന്നാൽ ആദിമ സഭയിൽ അന്യോന്യം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി മറ്റൊരുവൻ പ്രാർത്ഥന നടത്തിയതിന് ശേഷം വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന പതിവുണ്ടായിരുന്നു. യാക്കോബ് അഞ്ച് പതിനാറ്. പിന്നീട് തങ്ങളുടെ പാപങ്ങൾ പുറത്തറിയപ്പെടുകയും തന്മൂലം പലരും ചൂഷണത്തിന് ഇരയായതിനാൽ ഹൂസോയ കൂദാശ സഭയിൽ നടപ്പാക്കി. അതിനായി വരുന്ന നാം അതിനുള്ള ഒരു നോയമ്പും പ്രാർത്ഥനാക്രമങ്ങളും ഉപവാസവും എല്ലാം നടത്തി ഒരുക്കത്തോടെയാണ് വരുന്നത്. നമ്മുടെ ഹൂസോയ പ്രാർത്ഥന സമയത്ത് വിശ്വാസികളായ നാം നമ്മുടെ പാപങ്ങൾ മനസ്സിൽ സ്വയം ദൈവത്തോടെ ഏറ്റുപറയുകയും അതിനെ ദൈവം ക്ഷമിക്കുമെന്ന അപേക്ഷ അപേക്ഷിക്കുന്നതും ചെയ്യുന്നതുകൊണ്ട് സർവജ്ഞനായ ദൈവം നമ്മുടെ തലയിലെ ഒരു രോമം പൊഴിയുന്നത് പോലും അറിയുന്നവനും ആകുന്നു. നഥാനിയേലിനെ ആദ്യം കണ്ട യേശു, ഞാൻ നിന്നെ അത്തിയുടെ ചുവട്ടിലിരിക്കുമ്പോൾ അറിഞ്ഞിരുന്നു. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിയെട്ട്. അതുപോലെ ശമരിയ സ്ത്രീയോട് നിനക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായിരുന്ന രഹസ്യവും യോഹന്നാൻ നാല് പതിനെട്ട്. എല്ലാം അറിയുന്ന ദൈവവും നമ്മുടെ പാപങ്ങൾ പുരോഹിതന്മാർ പരിഭാഷപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. പിന്നെ നമ്മുടെ ശുദ്ധീകരണത്തിന് കുറച്ചുകൂടെ മേന്മ അവകാശപ്പെടാം എന്ന് മാത്രം. അതിനാൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ സാഹചര്യത്തിൽ വ്യാജ പുരോഹിതരെ നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമായതിനാൽ ഹൂസോയ പ്രാർത്ഥന ശുദ്ധീകരണത്തിന് എല്ലാം അറിയുന്ന ദൈവം നമ്മുടെ പാപം ക്ഷമിച്ച് നമ്മോട് കരുണയുള്ളവനായിരിക്കുമെന്നതിന് യേശു സ്ഥാപിച്ചതാണ് പുതിയ നിയമ ബലി. ഒന്നാം ഉടമ്പടി ദൈവം മോശ മുഖാന്തരം സ്ഥാപിക്കപ്പെട്ടു. അത് അഹറോൻ്റെ ക്രമപ്രകാരം ലേവി ഗോത്ര പുരോഹിതന്മാരാൽ ബലികർമ്മങ്ങൾ നടത്തിയിരുന്നു. അന്ന് പാപമോചനത്തിനുള്ള ബലി വസ്തുക്കൾ ധാന്യങ്ങളും കുറുപ്രാവുകളും കോലാടും പശുക്കിടാക്കളും കാളക്കിടാവും രക്തബലിയായിരുന്നു. ക്രമേണ പുരോഹിതരുടെ ദ്രവ്യാഗ്രഹം വർദ്ധിച്ച് അതിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ മായം കലർത്തി. ബലി വസ്തുക്കൾക്ക് ഭീമമായ തുക ഈടാക്കി പാവപ്പെട്ടവർ കൊണ്ടുവരുന്ന ബലി മൃഗങ്ങൾക്ക് പുള്ളിയും പാണ്ടും പല തരത്തിലുള്ള കുറവുകൾ ഉണ്ടെന്നും അപ്രകാരം ഊനമുള്ളതാകൊണ്ട് എന്ന് അതിനെ കുറ്റപ്പെടുത്തി തങ്ങൾ നല്ലത് തരാമെന്ന് പറഞ്ഞ് ഉയർന്ന വില പാവപ്പെട്ട മത പാവപ്പെട്ടവരോട് മതപുരോഹിതന്മാർ നടത്തി വന്ന തൻ്റെ ആരാധനാലയം കൊള്ള വ്യാപാര സ്ഥലമാക്കിയ യഹൂദസഭയുടെ പ്രധാന നടത്തിപ്പുകാരായ സപ്രന്മാരോടും പ്രീശന്മാരോടും യേശു കോപിതനായി അവരെ ശാസിച്ച് ഇപ്രകാരം അരുളി ചെയ്യുകയുണ്ടായി: നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, സർപ്പസന്തതികളെ, നിങ്ങൾ കൊതുകിനെ അരിക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയം വെള്ള തേച്ച ശവക്കല്ലറകൾക്ക് തുല്യമാണ്. അത് പുറമേ വെളുത്തതും എങ്കിലും അതിൻ്റെ അകം ചീഞ്ഞ ശവം ഇരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഹൃദയം കഠിന മനസ്സുള്ളവരാണ് എന്ന സത്യം വിളിച്ചു പറഞ്ഞതിനാൽ അവർ യേശുവിനെ ക്രൂശിൽ തറച്ച് കൊന്നു. ഇത് മുൻപേ തന്നെ മനസ്സിലാക്കിയ യേശു തൻ്റെ മരണത്തിനു മുമ്പ് ഒന്നാം ഉടമ്പടി നീക്കം ചെയ്ത് രണ്ടാമത് ഒരു ഉടമ്പടി മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള അപ്പവീഞ്ഞുകൾ കൊണ്ടുള്ള തൻ്റെ ശരീരവും രക്തവും ബലിവസ്തുക്കൾക്ക് പകരം ഏക മധ്യസ്ഥനായി തീർന്ന ഒന്ന് തീമോത്യോസ് രണ്ട് അഞ്ച്. ഒന്നാം ഉടമ്പടിയിൽ ബലിവസ്തുക്കൾ പലതായിരുന്നത് മാറ്റി ബലി കാർമ്മികരായിരുന്ന ലേവി ഗോത്ര പുരോഹിതരെയും മാറ്റി സാധാരണ മനുഷ്യരിൽപ്പെട്ട അവരെ അഹറോനെ പോലെ ദൈവം തിരഞ്ഞെടുത്ത സാധാരണ ജനങ്ങളിൽ നിന്നും പുരോഹിതരെ ഏർപ്പാടാക്കി. എബ്രായർ അഞ്ച് ഒന്ന്. ഇതാണ് ദൈവത്തിൻ്റെ രണ്ടാം ഉടമ്പടി. ഇപ്രകാരം രണ്ടാം ഉടമ്പടിയെപ്പറ്റി പഴയ നിയമ പ്രവാചകനായിരുന്ന യിരെമ്യാവ് മുപ്പത്തിയൊന്ന് മുപ്പത്തിമൂന്നിൽ പ്രവചിച്ചിട്ടുള്ളതാണ് യേശു സ്ഥാപിച്ച ഉടമ്പടി. ഈ ഉടമ്പടിയുടെ പ്രത്യേകത, ദൈവം തൻ്റെ ന്യായപ്രമാണം നമ്മുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവും ആയിരിക്കും. ഞാൻ അവരുടെ അകൃത്യങ്ങളിൽ കരുണയുള്ളവനുമാകും. അവരുടെ പാപങ്ങൾ ഇനി ഓർക്കുകയില്ലെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എബ്രായർ എട്ട് പത്ത്. ഇതാണ് രണ്ടാം ഉടമ്പടി.
നമ്മുടെ പാപങ്ങളെപ്പറ്റിയുള്ള നമുക്കുണ്ടായിരിക്കേണ്ട അനുതാപമാണ് കുമ്പസാരത്തേക്കാൾ വലിയത്. ബലിയിലല്ല, കരുണയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഇതാണ് പുതിയ നിയമത്തിൽ യേശുവിൻ്റെ രണ്ടാം ഉടമ്പടി അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ സ്ഥാപന ലക്ഷ്യം. അതിനാൽ നാം അനുതാപത്തോടെ നമ്മുടെ പാപം മനസ്സിൽ ഏറ്റു പറയുമ്പോൾ തന്നെ ക്ഷമിക്കുന്ന ദൈവം ഒരു പിതാവിന് തൻ്റെ മക്കളോട് കരുണ തോന്നുന്ന പ്രകാരമാണ്. അപ്പോൾ തന്നെ അവൻ അത് ക്ഷമിക്കുന്നു. ഇതിൻ്റെ ഉറപ്പാണ് ഈ പഴയ നിയമ പ്രവാചകനായ യിരെമ്യാവ് മുപ്പത്തിയൊന്ന് മുപ്പത്തിമൂന്നിലും പുതിയ നിയമ പ്രവാചകനായ പൗലോസ് എബ്രായർ എട്ട് പത്തിലും ഒരുപോലെ സാക്ഷ്യം തരുന്നത്. ഏത് കാര്യവും രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യം ആകുന്നു എന്ന് ന്യായപ്രമാണത്തിലും എഴുതിയിരിക്കുന്നു. യോഹന്നാൻ എട്ട് പതിനേഴ്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വായ്മൊഴിയാൽ ഏത് കാര്യവും ഉറപ്പാക്കാം. മത്തായി പതിനെട്ട് പതിനാറ്. എങ്കിൽ മനുഷ്യരെക്കാൾ കളവ് പറയാത്ത പരിശുദ്ധനായ ദൈവം സംഖ്യ ഇരുപത്തിമൂന്ന് പത്തൊൻപത്, വ്യാജം പറയാത്ത ദൈവം ഒന്ന് രാജാക്കന്മാർ പതിനഞ്ച് ഇരുപത്തിയൊൻപത്. രണ്ട് സാക്ഷ്യം നമ്മുടെ പാപം ഓർക്കുകയില്ലെന്നുള്ള ഉറപ്പ് നമുക്ക് ദൈവം തരുന്നു. ഇതിനുള്ള തെളിവാണ് മഗ്ദലന മറിയവും ചുങ്കക്കാരൻ സഖായിയും തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസും തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട കള്ളൻ്റെ അനുതാപവും. നമ്മെ യേശുവിൻ്റെ കരുണയും സ്നേഹത്തിൻ്റെ മുമ്പിൽ നാം കും കുമ്പസാരത്തിന് പകരം ഹൂസോയോ ക്രമത്തിൽ ശുദ്ധീകരണം പ്രാപിക്കുന്നതിൽ ദൈവത്തിന് പരിഭവം ഉണ്ടാകുമോ എന്ന് ഒരിക്കലും ഇല്ലെന്നുള്ള സാമാന്യ ബുദ്ധിയുള്ള നാം മനസ്സിലാക്കേണ്ടതാവശ്യമാണ്. റോമൻ കത്തോലിക്ക സഭയും ഈ കുമ്പസാരത്തിന് പകരം മാറ്റം വരുത്തി ഹൂസോയോ കൂദാശ സമ്പ്രദായം നടപ്പിലാക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. പാപബോധത്തിന് സുവിശേഷം മാത്രം മതിയാകുമല്ലോ. ദൈവം രണ്ടാം ഉടമ്പടിയിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് മാനസാന്തരം വരുത്തി നമ്മെ പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തുവാൻ ഹൂസോയാലുള്ള പ്രാർത്ഥന വഴി ശുദ്ധീകരണം പ്രാപിക്കാൻ നമുക്ക് ഇടവരട്ടെ.
ഇനി പുരോഹിതൻ എങ്ങനെയുള്ളവൻ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് വേദവാക്യം പറയുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. എന്നാൽ പുരോഹിതൻ സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവനും ദൈവത്തിൻ്റെ അഭിഷിക്തനും ഗ്രഹവിചാരകനും ആകയാൽ പവിത്രനും നിർമ്മലനും നിർദോഷിയും ആയിരിക്കണം. കോപിയും തന്നിഷ്ടക്കാരനും തൻ തല്ലുകാരനും മദ്യപ്രിയനും ദുർമോഹിയും ആകരുത്. ഈ കാരണങ്ങളാലും ദൈവത്തിൻ്റെ യാഗങ്ങൾ അർപ്പിക്കപ്പെട്ട് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടേണ്ട കരങ്ങൾ മഹത്വമേറിയതായിരിക്കുന്നത് കൊണ്ടാണ് ജനങ്ങളായ നാം അത് ചുംബിക്കുന്നത്. അതിനാൽ അധികം തിന്മയായത് ഒന്നും പ്രവർത്തിക്കാതെ ജീവിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരിക്കേണ്ടവരാകുന്നു. അതിനാൽ പൊത്തിഫേറിൻ്റെ ഭാര്യയിൽ നിന്നും യൗസേപ്പ് ഓടി മാറി സ്വർഗരാജ്യം നിമിത്തം പാപം ചെയ്യാതെ ഷണ്ണനായ പോലെ ജീവിക്കേണ്ടവരും ആകുന്നു. പട്ടക്കാർ ഭൂമിക്കടുത്തവരെ സ്വർഗത്തിനടുത്തവരും മൃഗസ്വഭാവികളെ ദൈവവിശ്വാസികളും ആക്കി തീർക്കുന്നതിനുള്ള വഴികാട്ടികളും ആടുകളുടെ നല്ല ഇടയവനും ദൈവത്തിൻ്റെ സ്ഥാനപതികളും തൻ്റെ സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കൂദാശകളെ അർപ്പിക്കേണ്ടവരും ആകുന്നു. ഒരുത്തനും സ്വമേധയാൽ തനിക്കായിട്ട് ഈ സ്ഥാനത്തെ പ്രാപിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരും മിശിഹായിൽ നിന്നുള്ള കൈവപ്പ് പ്രാപിച്ചവരും ആകുന്നു. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട്, അപ്പോസ്തല പ്രവൃത്തികൾ എട്ട് പതിനേഴ്. പട്ടക്കാർ അയോഗ്യരായിരുന്നാലും അവരാൽ അർപ്പിക്കപ്പെടുന്ന കൂദാശകളുടെ ഫലത്തെക്കുറിച്ച് സംശയിക്കുകയോ അവയിൽ സംബന്ധിക്കാതിരിക്കുകയോ ചെയ്യുവാൻ ഒരുത്തനും അവകാശം ഇല്ല. ശുദ്ധമുള്ള അഭിഷേക തൈലം അവരിൽ ഉള്ളതുകൊണ്ട് കൂദാശകൾ മിശിഹായുടെ നാമത്തിൽ നടത്തപ്പെടുന്നതുകൊണ്ടും അവയുടെ ഫലം അവയെ അർപ്പിക്കപ്പെട്ട പുരോഹിതൻ്റെ നീതിയിൽ അല്ലായ്ക കൊണ്ടും സത്യവിശ്വാസത്തോടെ അവയിൽ സംബന്ധിക്കുന്ന ഏവനും അതിൻ്റെ ഫലം ലഭിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം പുരോഹിതരുടെ സ്വഭാവ വിശുദ്ധിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ചുരുക്കുന്നു. May God bless you. Thank you.